നമസ്കാരം. ചപ്പാത്തിയും പൊറോട്ടയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. turkish rotti റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ ഇളം ചൂടുവെള്ളമാണ്, ചെറു ചൂടുള്ള വെള്ളം, കണ്ടമാനം ചൂടാകാൻ പാടില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ്, പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈസ്റ്റ് നല്ല ക്വാളിറ്റിയുള്ള ഈസ്റ്റ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നന്നായിട്ടൊക്കെ പൊങ്ങി വരത്തുള്ളൂ. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം. ഒരു 5-6 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അന്നേരത്തേക്ക് ഈസ്റ്റൊക്കെ ഒന്ന് പൊങ്ങി റെഡിയായി വരും. ഇപ്പോൾ ഒരു 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദയാണ്, നമ്മുടെ മൈദമാവ്. അപ്പം 250 ml കപ്പിൽ ഒരു 2 കപ്പ് മൈദയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം കൃത്യം 2 കപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ്. 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പം നന്നായിട്ട് ഇളക്കി മാവെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 കപ്പിൽ കുറച്ചും കൂടെ ഒരു കൂടുതലായിട്ട് നമ്മുടെ മാവ് അളന്ന കപ്പിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് ഇത് മാവൊന്ന് കുഴച്ച് കുഴച്ചെടുക്കണം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് കുഴച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ ഒരു അളവ് മനസ്സിലാവും. അപ്പം മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കണ്ടമാനം ലൂസാകാനും പാടില്ല, എന്നാൽ കണ്ടമാനം ടൈറ്റ് ആകാനും പാടില്ല. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടമാനം ടൈറ്റുമല്ല, എന്നാൽ കണ്ടമാനം ലൂസുമല്ല. നമ്മുടെ ചപ്പാത്തിയേക്കാളിലൊക്കെ കുറച്ചും കൂടെ ഒന്ന് മുന്നിട്ട് ലൂസായിട്ട് നിൽക്കും. അപ്പം ഇങ്ങനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഈ മാവ് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ ബൗളിലേക്ക് ഒന്ന് എണ്ണ തൂത്തൊന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് എണ്ണ തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ് ഇതിലേക്ക് തന്നെ വെച്ച് ഒരു പ്ലാസ്റ്റിക് റാപ്പർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി കൊണ്ടോ നമുക്കിത് കവർ ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ മാവ് നന്നായിട്ടൊന്ന് എണ്ണ തൂത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാനിവിടെ ഒരു ചെറിയൊരു ടവലാണ്, ഇത് നനച്ച ടവലാണ് ഇതിലേക്ക് ഒന്ന് കവർ ചെയ്യുന്നത്. ഇനി നമുക്ക് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം.
അവിടെ വെക്ക്.
പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മല്ലിയിലയോ എന്തെങ്കിലും എടുക്കാം. പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ വറ്റൽമുളകാണ് ഒന്ന് ചതച്ചത്. പിന്നെ 1 ടേബിൾ സ്പൂണിൽ കൂടുതലാണ് നമ്മുടെ ബട്ടർ എടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണം എടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഈ മിക്സിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ ഇപ്പോൾ ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്, ഒന്ന് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇതുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു കത്തി വെച്ച് തന്നെ ഇതിന്റെ കുറച്ച് ഭാഗം ഒന്ന് എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു കൗണ്ടർ ടോപ്പിലേക്കോ ചപ്പാത്തി പലകയിലേക്കോ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കൂടെ ഒന്ന് റോൾ ചെയ്തിട്ട് ഇതൊരു മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നും ഇങ്ങനെ ചെറിയ ഒരു ഉരുളകളാക്കി എടുക്കാം. അപ്പം ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് എടുക്കാം. നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. അപ്പം എല്ലാം ഒന്നിങ്ങനെ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ നനഞ്ഞ ടവല് ഇതിലെ കവർ ചെയ്ത് തന്നെ നമുക്ക് വെക്കാം. കവർ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നും നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മാവ് തൂക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ നമ്മുടെ ഓരോ ബോളും വെച്ച് ചെറുതായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. തീരെ കനം കുറയ്ക്കണ്ട, അത്യാവശ്യം ഒരു ചെറിയ കട്ടിയോട് കൂടി തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഈ ഒരു കട്ടിയിലാണ്. അപ്പോൾ ഞാൻ കല്ലൊന്ന് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ മാവിട്ട് കഴിഞ്ഞാൽ ഒരു ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. കട്ടിയുള്ളത് കാരണം അകമൊക്കെ കൂടി ഒന്ന് വെന്ത് കിട്ടേണ്ടതുള്ളതുകൊണ്ട് എണ്ണയൊന്നും തൂത്ത് കൊടുക്കണ്ട. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ബട്ടറിൻ്റെ മിക്സ് പുറമേ ഒന്ന് തേച്ച് കൊടുക്കുക. ചൂടാറുന്നതിന് മുമ്പ് തേച്ച് കൊടുത്ത് ഒന്ന് ഒരടച്ച പാത്രത്തിൽ വെച്ചാൽ നല്ല സോഫ്റ്റ്, നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും.